അപ്പം ഞാനും മിഥുനും ഇന്ന് അല്പം മത്സ്യം വാങ്ങാനായിട്ട് പോവുകയാണ്. അത് ഒരു ഏഷ്യൻ സ്റ്റോറാണ്. അപ്പോൾ അവിടെ നമുക്ക് അതിനെ ക്ലീൻ ചെയ്ത് വെട്ടി നുറുക്കി ഏ, കഷ്ണങ്ങളാക്കി തരും.
ഉം, ശരി.
നമ്മൾ അവിടെ ചെല്ലുമ്പോൾ എന്ത് എന്തുമാത്രം മീനുണ്ട്, പോലീസ് ഉണ്ടെങ്കിൽ എന്തുമാത്രം അത്.
അ- അടിച്ച് പണി കിട്ടിക്കോളും. അതെ,
അപ്പം ഇത്തിരി മീൻ വാങ്ങാനാ പോകുന്നേ. ചാള വാങ്ങണോ അയില വാങ്ങണോ?
രണ്ടും വാങ്ങണ്ട, ചൂര വാങ്ങാം.
നമ്മൾ അന്ന് വാങ്ങിയ വറ്റ, ആ ചൂര, ചൂരയല്ല കേട്ടാ, നമ്മൾ അന്ന് വാങ്ങിയ ഉം, വറ്റ കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടാ.
ആ, വറ്റ തിരക്കില്ലായിരുന്നോ? വറ്റ നമുക്ക് പൊള്ളിക്കാം അല്ലേ?
പിന്നെയുള്ളത് നോർവീജിയൻ മാക്കറൽ അയില.
ഉം, ഉം, അത് നമുക്ക് കറി വെച്ചേക്കാം.
അത് വലിയ സാധനം, അതിനങ്ങോട്ട് രുചി, പക്ഷെ അതിന് രുചിയില്ല, ഒരു ചകിരി പോലെ ഇരിക്കണം അല്ലേ?
നമ്മൾ കറി വെച്ചപ്പോൾ കുഴപ്പമുണ്ടെങ്കില കേട്ടോ. നമ്മൾ കറി വെച്ച് രുചിയില്ല അല്ലേ? അത് അത് വറ്റ വാങ്ങിച്ച് വറക്കാം.
വറ്റ വാങ്ങി വറക്കാൻ വേണമെങ്കിൽ. പക്ഷേ നമ്മൾ വേറൊരു കാര്യം മീ- മീനെ പറ്റി പറയാനുള്ളതേ, നമ്മൾ ഫാം റേസ്ഡ് മീൻ വാങ്ങരുത്.
ആ ആ, അപ്പൊ അതെന്താണ് സാറേ?
അത് കണ്ണി കണ്ട വ- വ- എന്തെങ്കിലുമൊക്കെ ഈ ഇട്ട് കൊടുക്കുന്ന ഏ, ഭക്ഷണം ഒക്കെ ഇട്ട് ഇത് ഭക്ഷണം കൊടുത്ത് മനുഷ്യർക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ ഭക്ഷണം കൊടുത്ത് അതിനെ ഹോർമോൺ വെച്ച് വളർത്തി വലുതാക്കണ്ട.
ഓ, ആ ആ ആ
നമ്മൾ വൈൽഡ് കോട്ട്, കടലിൽ നിന്ന് പിടിച്ച കടൽ മത്സ്യം വാങ്ങാം. ഏ ചാള ഇവർ നന്നാക്കി തരില്ലേ?
അത് ബുദ്ധിമുട്ടാവില്ലേ?
ബാക്കിയെല്ലാ മീനും നന്നാക്കി തരും.
ആണോ? ഉം, ചാള ഉം, നമുക്ക് വേണമെങ്കിൽ ചാള വാങ്ങിക്കാം, നമുക്ക് നന്നാക്കാലോ.
ഉം. പക്ഷെ ചാളയാണ് ഏറ്റവും ഗുണമുള്ള മീൻ.
അമ്മയുണ്ടല്ലോ വീട്ടില്.
ഓ, ചാള നന്നാക്കാനായിട്ട് ബുദ്ധിമുട്ടല്ലേ? ചാള വാങ്ങണ്ട നമുക്ക്.
ആണോ?
നമുക്ക് ഇത്തിരി വലിയ മീൻ വാങ്ങാം.
വേണ്ട.
ഏ നല്ല മീൻ.
ആ, നല്ല മീൻ നമുക്ക് വാങ്ങിക്കാം അല്ലേ?
ഓക്കെ, നല്ല മീനും നന്നാക്കി തരണത് വാങ്ങാം.
നന്നാക്കി തരണം.
നന്നാക്കല് ചടങ്ങാം ഇതിനെ.
ആണോ? ഈ ചടങ്ങല്ലേ?
നന്നാക്കാന്ന് മീൻ നന്നാക്കാന്ന് പറഞ്ഞ
അത് കുഴപ്പമില്ല. നമ്മുടെ നാ- അമ്മയുണ്ടല്ലോ. അമ്മ ഇപ്പൊ നാട്ടിലിപ്പോ ഇതൊക്കെ ശീലമുള്ള നാട്ടിലിപ്പോ ഇന്ന് ആരാണ് ഈ നന്നാക്കി തരേണ്ട മീന്? അല്ലേ?
സമയവും എന്തിനാ നമ്മൾ ബുദ്ധിമുട്ടി? നാട്ടിലൊക്കെ ശരിയാണ്, നമ്മൾ ആ മുറ്റത്തേക്ക് ഇറങ്ങിയിരുന്നു മറ്റേ ഏഹ്, ഇത് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ചതമ്പലും കളഞ്ഞ് വെട്ടി കളഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്ക് വരഞ്ഞ് വറക്കാം.
അതെ അതെ.
ഏഹ്, നാട്ടിലാണെങ്കിൽ വേറെ ഒരു ചാള വറക്കണ ഒരു രീതി ഉണ്ട് കേട്ടോ ഇതിനെ.
ആ, എന്ത് രീതിയാണ് സാറേ?
ഈ പച്ചക്കുരുമുളകില്ലേ, കുത്തി ചതച്ചിട്ട് മാരിനേറ്റ് ചെയ്യണം.
ആ, അതെ അതെ, മാരിനേറ്റ് അത് ഗംഭീരാണ്.
ആ ആ അപ്പൊ ഞങ്ങളിത് ഇവിടെ എത്തിയിട്ടാ.
എത്തിയത്
ഇനി അവിടെ ചെന്നിട്ട് ഞങ്ങൾ തിരഞ്ഞെടുക്കുന്ന മീനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നതായിരിക്കും.
പരിചയപ്പെടുത്തി പരിചയപ്പെടുത്തി സാറേ.
ആ ഒതുക്കാം.
ഇപ്പൊ ഒതുക്ക എവിടെയെങ്കിലും അല്ലേ?
ആ ഫുഡ് സിറ്റി. ഏ ഇത് ഏ, ഈ കാലിഫോർണിയയിൽ അവർക്ക് കുറെ ലൊക്കേഷൻ ഉണ്ട് കേട്ടാ. അതായത് ഇത് ഇതുപോലെ നമ്മളുടെ കുറെ കടകളുണ്ട് ഇവർക്ക്. ഏ, പിന്നെ ഇവരുടേതായ ഇവർ തുടങ്ങുന്ന കടയുടെ അവിടെ ഇപ്പൊ ജോലിബി, റെഡ് റിബൺ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കടകൾ ഇതിന്റെ ഭാഗമായിട്ടുള്ളതാണ്. അപ്പൊ ഇവിടെ നിന്നാണ് നമ്മൾ ഇന്ന് മീൻ വാങ്ങുന്നത്. ഇവിടെ തന്നെ ഇവര് ആ, വേവിച്ച് കൊടുക്കുന്ന ഒരു ഏ, ഇതും കൂടി ഉണ്ട്. വളരെ നമുക്ക് അതായത് നമ്മൾ ഈ പ്രോസസ്ഡ് ഫുഡ് ഉണ്ടല്ലോ, ഈ ഇവിടെ കാണുന്ന പലതരത്തിലുള്ള പ്രോസസ്ഡ് ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്ന ബർഗറും ഫ്രൈഡ് ചിക്കനൊക്കെ കൊടുക്കുന്ന അതൊക്കെ അൺഹെൽത്തിയാണ്. പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞാൽ ഇതാ ഇവിടെ ഒരു ചിക്കൻ ഫ്രൈഡ് ചിക്കൻ ഉണ്ട്. പിന്നെ ഇവര് വറുത്ത് കൊടുക്കുന്ന സംവിധാനം കണ്ട ഇവിടെ വേവിച്ച് കൊടുക്കും. ആ ഇലേനെ വേവിച്ച് വെച്ചാണ് കണ്ട. അങ്ങനെ അങ്ങനെ ഒരു സംവിധാനമാണ്. ആ ഇതിനെ ചാള ഒരു കുറവുണ്ട്, പക്ഷെ ചീഞ്ഞു തുടങ്ങിടാ.
അയ്യോ, അത് വേണ്ട, അത് നമുക്ക് എടുത്താ പണി.
അത് വേണ്ട. പിന്നെ നോക്കി, ഏ, ഇത് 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 കുഴപ്പമില്ലടാ. ഇത് വൈൽഡ് കോട്ടാണെന്ന് തോന്നുന്നു, കാനഡ വൈൽഡാ.
ആണോ?
പക്ഷെ ഇത് നമ്മൾ ക്ലീൻ ചെയ്യാൻ നുള്ളി എടുക്കാൻ പോയ പണിയെടുക്കും. ഇത് നമ്മുടെ ആവോലി അല്ലേ?
ആ ഓലിയാണോ? ആ ഓലി നമ്മൾ എടുത്തല്ലേ?
ആവോലി. ഇത് വറ്റ, വറ്റ കുഴപ്പമില്ലല്ലോ.
പത്ത് പേരൊക്കെയല്ലേ പഠിക്കാം.
ഏ വ- വ- വറ്റ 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 കുഴപ്പമില്ലല്ലോ.
പറ്റ കുഴപ്പമില്ല.
ആ,
ഓ, ഇതോ നമ്മുടെ ട്യൂണ.
ട്യൂണ ട്യൂണ എടുക്കാം അല്ലേ?
ഏ എടാ അയില കുഴപ്പമില്ലല്ലോ,
ഒരു ആവാം. അയിലയും കുഴപ്പമില്ല, അയിലേക്ക് വലിയ വിലയില്ല.
ട്യൂണ ഫ്രഷ് ആണെന്നുകൊണ്ടാ. അതല്ലെങ്കിൽ അയില അയില വാങ്ങി കുഴിയല്ലോ.
അയില കൊടുക്കാം, അയില ബുദ്ധി അല്ലേ?
ഇപ്പുറത്തും ഉണ്ട് കേട്ടോ കുറെ മീനുകള്. ഇതൊക്കെ ഫാം റേസ്ഡാടാ. ഇത് തിലാപ്പിയ എന്ന് കാര്യം പിലോപ്പി, നമ്മുടെ പിലോപ്പി
രണ്ടെണ്ണം വറക്കാൻ വേണ്ടിട്ടാ എടുത്തിട്ട്.
പിലോപ്പിയ.
ആ, ചിലപ്പോൾ പുറത്താ
അതിന് നല്ല മീൻ വാങ്ങാം. അതെ, കൂന്തലുണ്ട്, പത്തിയുണ്ട്, നമ്മുടെ പൊമ്പാനോ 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 ഉണ്ട്.
കൊമ്പാനുണ്ടല്ലേ?
അത് നമ്മളെ ഭയങ്കര ഇതല്ലേ. ഏഹ്
കൊമ്പാൻ തറക്കും. ഇതെവിടെ
കുറെ ഐറ്റംസ് ഉണ്ട്. അപ്പൊ നമ്മൾ ചിലപ്പോ അയില വാങ്ങാം.
ഇതായിരിക്കും നമ്മുടെ അമ്മ തലമുടെ തല
ഇത് സാൽമൻ അല്ലേ? സാൽമന്റെ തല കറി വെക്കണം, മീൻ തല കറി വെക്കല്ലേ, അതും കൊണ്ടുപോവാം.
മീൻ തലക്കറി കപ്പൽ.
ഏഹ് അപ്പൊ ഞങ്ങള് ഇത്തിരി മത്സ്യം തെരഞ്ഞെടുക്കാൻ പോവാണ്.
ആ.
അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വിശേഷങ്ങൾ പറയാം. അപ്പൊ നമ്മളെ ജാപ്പനീസ് വൈൽഡ് കോട്ട് കടലിൽ നിന്ന് പിടിച്ച ആംബർ ജാക്ക് എന്ന മീനാണ് തെരഞ്ഞെടുത്തിരിക്കുന്നത്. ഈ ആംബർ ജാക്കിനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് ഫ്രൈ ചെയ്യാനാണ് ഇന്നത്തെ പ്ലാൻ.